വീണ്ടും എല്ലാവർക്കും നമസ്കാരം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. നമ്മുടെ നാട്ടിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ മാപ്രകൾ, യൂട്യൂബേഴ്സ് എല്ലാം അതിൻ്റെ പുറകിലായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വിഷയം വരും. അപ്പോൾ ഇന്നലത്തെ എല്ലാം മറന്നു, ഇന്നത്തേൽ കയറി പിടിച്ചു. വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂട്യൂബിൽ. ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ടതാണ്. നിമിഷപ്രിയയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സാമുവൽ ജെറോം എന്ന് പറഞ്ഞൊരു വക്കീല്, അല്ലെങ്കിൽ വക്കീലല്ല, അവിടെ യമനിലുള്ള ഒരാളും പിന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ എന്നും പറഞ്ഞൊരു ഒരു ഗ്രൂപ്പും അനേക നാളുകളായിട്ട്, വർഷങ്ങളായിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഡോക്ടർ അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഞാൻ അറിയുന്ന ആളാണ്, സുപ്രീം കോടതി ലോയറാണ്, പുള്ളിക്കാരി അതിനകത്തുണ്ടായിരുന്നു. അത് കുറേ കാലം കഴിഞ്ഞ് പിന്നീട് വധശിക്ഷയ്ക്ക് ഡേറ്റ് അടുത്ത സമയത്താണ് പിന്നീട് ഉണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം. ചാണ്ടി ഉമ്മൻ്റെ നേതൃത്വത്തിൽ ഗവർണറെ പോയി കാണുന്നു. അത് കഴിഞ്ഞ് കാന്തപുരം മുസ്ലിയാർ അതിനകത്ത് ഇടപെടുകയും അത് നീട്ടിവെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ആർക്കും ഒന്നും അറിയില്ല എന്താണ് സംഭവിച്ചത്, എവിടെയാണെന്നുള്ളത്. അതങ്ങനെ വലിയ വിവാദമായിട്ട് തുടരുകയാണ്. ഓക്കെ, അപ്പം അതിൽ കുഞ്ഞമ്മ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസം മലയാളി വാർത്ത ഇൻസൈഡിൽ കാണുകയുണ്ടായി. പുള്ളി എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അപ്പം ഇവരെല്ലാം പറയുന്ന കാര്യം, നമ്മൾ ആരെ വിശ്വസിക്കും ഈ കാലഘട്ടത്തിൽ? ഏത് ന്യൂസിനെ നമ്മൾ വിശ്വസിക്കും? ഇന്ന് നമ്മൾ മറ്റൊരു കാര്യം പറയുന്നത് വെച്ചാൽ, ധർമ്മസ്ഥല എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ അല്ലെങ്കിൽ കർണാടകയിലെ നമ്മളുടെ കാസർഗോഡിനോട് ചേർന്ന് കിടക്കുന്ന ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ നാനൂറ്റി ചില്ലാനം പേരെ അല്ലെങ്കിൽ ആയിരക്കണക്കിന് പേരെ പെൺകുട്ടികളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കുഴിച്ചിട്ടു എന്ന് ഒരു ശുദ്ധീകരണ തൊഴിലാളി ഒരു ബോംബ് പൊട്ടിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കോൺട്രവേഴ്സി ആയിട്ട് വരികയാണ്, തലയോട്ടൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് നടക്കാതിരിക്കട്ടെ, നടന്നിട്ടില്ല എന്നാണ് നമുക്കെല്ലാം ആഗ്രഹം അല്ലേ? അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ഓരോ ഇന്ത്യൻ പൗരനും ഇന്ത്യ ഗവൺമെന്റിനും രാജ്യത്തിന് മുഴുവനും നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ലോകത്തിലെ പലതരത്തിലുള്ള കൂട്ടക്കൊലകള് അല്ലെങ്കിൽ ക്രൈമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു അമ്പലത്തോട് ചേർന്ന് അല്ലെങ്കിൽ ഒരു ക്ഷേത്ര പരിസരത്തോട് ചേർന്ന് ഇത്രമാത്രം പെൺകുട്ടികളെ അല്ലെങ്കിൽ പെണ്ണുങ്ങളെ അതിക്രൂരമായി കൊലപ്പെടുത്തി അവിടെ കുഴിച്ചിട്ടു എന്ന് ഉള്ളത് സത്യമാണെങ്കിൽ അതിൻ്റെ നാണക്കേട് ആർക്കൊക്കെയാണ്? കാരണം ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാൻ കാനഡയിൽ ജീവിക്കുകയാണ്. എന്നെപ്പോലെ അനേകായിരങ്ങള്, ലക്ഷക്കണക്കിന് ആൾക്കാർ ലോകമെമ്പാടും ജീവിക്കുന്നുണ്ട്. ഇന്ന് മീഡിയ, ഇപ്പം എൻ്റെ യൂട്യൂബ് തന്നെ ഇത് ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യും. ഞാനിപ്പോൾ മലയാളത്തിലാണ് പറയുന്നത്, പക്ഷെ ഇംഗ്ലീഷുകാരന് ഇത് കേൾക്കാം. അപ്പോൾ അവനറിയാം ഞാൻ പറയുന്ന സബ്ജക്റ്റ് എന്താണെന്നുള്ളത്. എന്ന് പറഞ്ഞതുപോലെ ഇപ്പം യമനിലെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഞാനൊരു വീഡിയോ ഉണ്ടാക്കി. ഉടനെ ദീപ ജോസഫ് എന്നോട് പറഞ്ഞു, വിൽസൺ ജി നിങ്ങൾ വീഡിയോ ഒന്നും ഇപ്പം ഉണ്ടാക്കരുത്, അതെല്ലാം യമനിൽ അവരത് കാണും, വാച്ച് ചെയ്യും, അറിയും എന്നുള്ളത്. ഞാൻ ആ വീഡിയോ ക്യാൻസൽ ചെയ്തു. കാരണം ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം അവരങ്ങനെ പറയുമ്പോൾ ഒരു സുപ്രീം കോടതി ലോയർ, സുപ്രീം കോടതിയിൽ ലോയറായിരിക്കുന്ന ദീപ ജോസഫ് പറയുകയാണ് അങ്ങനെ ഇപ്പോൾ ഈ സമയത്ത് വീഡിയോ ഒന്നും ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ അവരെ മാനിച്ചുകൊണ്ട് ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു. നമ്മളത് മാനിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു ഭാഷയിൽ ഏതൊരു വീഡിയോ ഉണ്ടാക്കിയാലും ഇന്നത്തെ എ ഐ ടെക്നോളജി വെച്ച് അതിനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ആകുകയും ഓട്ടോമാറ്റിക്കായിട്ട് അത് കേൾക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പം ഇന്ത്യയിൽ നമ്മുടെ മറ്റേ വിമാനാപകടം ഉണ്ടായി അല്ലേ? വിമാനാപകടം ഇത് പത്ത് ഇരുന്നൂറ്റമ്പത് പേര് മരിച്ചു. അതൊക്കെ വലിയ വാർത്തയാണ്, ലോകമെമ്പാടും അത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അതിനകത്ത് നടന്ന കോൺട്രവേഴ്സി ഇന്ന് വരെ ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞൊരു സൊല്യൂഷൻ ഉണ്ട്. എന്ത് വേണം? കോക്പിറ്റിൽ ക്യാമറ വെക്കണം. ഒരുപാട് പേര് അതിനെ എനിക്ക് വിളിക്കുകയും കാര്യങ്ങളും ചെയ്തു. ആ ഒരു തൃശ്ശൂർക്കാരൻ്റെ ഐഡിയ എങ്ങനെയുണ്ട്? തീർച്ചയായിട്ടും എല്ലാ എയർപോ എയർക്രാഫ്റ്റുകളിലും കോക്പിറ്റിൽ ക്യാമറ അത്യന്താപേക്ഷിതമാണ്. ഇനി പഴയ കാലത്തെ എന്താ പറയുക, ബ്ലാക്ക് ബോക്സിലെ റെക്കോർഡിങ് നോക്കിയിട്ടല്ല. ഇപ്പോഴും അതിന് തീരുമാനമായോ? തീരുമാനമായിട്ടില്ലല്ലേ? അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നിമിഷപ്രിയയുടെ കേസിൽ യൂട്യൂബേഴ്സും പത്രമാധ്യമങ്ങളും പല തട്ടുകളിലാണ് നിൽക്കുന്നത്. സത്യം ആർക്കാണെന്ന് പടച്ചോന് മാത്രം അറിയാം. ഇനിയിപ്പോ മഞ്ജുനാഥ ക്ഷേത്രത്തില് ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഇന്ത്യക്കാർക്കും ഇന്ത്യ ഗവൺമെന്റിനും ഇന്ത്യയിലെ നിയമസംഹിതകൾക്കും ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിക്കും എല്ലാം നാണക്കേടാണ്. ഇന്ത്യൻ ജുഡീഷ്യറിക്ക് പോലും നാണക്കേടാണ്. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ചൊരു കോൺട്രവേഴ്സി ഒരുത്തൻ വന്ന് പറയുമ്പോൾ ആ സ്റ്റേറ്റിന്റെ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കുക, അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരിക. നടന്നിട്ടില്ലെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, നടക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എനിക്ക് മൂന്ന് പെമ്മപിള്ളേരാണ്, എത്രയോ പെമ്മക്കളുള്ളവർ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? ഹൃദയം തകരുന്ന വാർത്തയാണത്. ഇനി നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചത്, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കുന്നില്ല, ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല. രാജ്യസഭാ മെമ്പറായിരിക്കുന്ന ഹെഗ്ഡെ അവിടെ വലിയ ജന ജന ജനത്തിന്റെ മുന്നിലുള്ള ആദരണീയ ആദരണീയനായിരിക്കുന്ന ഒരു വ്യക്തിയോ ആ വ്യക്തിയുടെ കുടുംബമോ അങ്ങനെ ഒരു കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു ഹീനകൃത്യം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇനി അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ആരായിരുന്നാലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും അവരെ ശിക്ഷിക്കുകയും ചെയ്യണം. ഇവിടെ ഇപ്പൊ അടുത്തൊരു കേസുണ്ടായി. നാലഞ്ച് പേര് London health science L H S C എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ഇന്ത്യക്കാരായ നാല് പേര് കൂടെ അറുപത് മില്യൺ തട്ടിയെടുത്തു. കേസിപ്പോ വന്നു. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര അഭിമാനമാണ്. എൻ്റെ മകൾ അവിടെയാണ് അവളുടെ കോഴ്സിൻ്റെ ഈ ട്രെയിനിങ് എല്ലാം ചെയ്തത്. എന്നാൽ അവളവിടെ ജോലി ചെയ്തിട്ടില്ല. അവിടെ ജോലി ചെയ്യുന്ന അനേകായിരം മലയാളികളുണ്ട്. നമ്മളറിയപ്പെടുന്ന ഒരുപാട് നേഴ്സുമാരുണ്ട്. ഞാൻ സ്ഥിരം അവിടെ പോകുന്നതാണ്. ഇന്ന് അവരെല്ലാം തലയെ മുണ്ടിട്ട് നടക്കേണ്ട ഒരു ഗതികേടിലാണ്. കാരണം എന്താ? അവിടുത്തെ വലിയ പോസ്റ്റിലിരുന്ന സി എഫ് ഒയും എന്താണ് ചീഫ് ഫൈനാൻസ് ഓഫീസർ അങ്ങനെയുള്ളവരെല്ലാം കൂടെ അറുപത് മില്യൺ ഏകദേശം ഒരു പത്ത് കൊല്ലമായിട്ട് അടിച്ചു മാറ്റി അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ അത് കോടതിയിൽ കേസും കാര്യങ്ങളും വന്നിരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നു, യഥാർത്ഥ ഹിന്ദു ധർമ്മം അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ആൾക്കാർ ഇവരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സൈൻ ചെയ്യാം. ഞാൻ കുറെ പേർക്ക് അയച്ചു കൊടുത്തു. നിങ്ങൾ ആ വാർത്ത കേട്ട് കാണുമായിരിക്കും. നമ്മളെ നാണക്കേടിന്റെ ചുറ്റ് എന്താ പറയുക, നമുക്ക് നമ്മളെ തൊലിയുരിയുന്ന രീതിയിലാണ് ചില ഇന്ത്യക്കാരുടെ പ്രവർത്തികൾ. അത് ഇവിടെ നടക്കുന്ന സംഭവം. അത് അറുപത് മില്യൺ കേസ് അടിച്ചു മാറ്റിയ കേസാണ്. എന്നാൽ ഇന്ത്യയിൽ പത്ത് വർഷമോ ഇരുപത് വർഷമോ ആയിട്ട് നൂറുകണക്കിന് പെൺകുട്ടികളെ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തും അല്ലാത്ത രീതിയിലും കൊന്നു കുഴിച്ചു മാടി എന്നാണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇന്നും അങ്ങനെ നടക്കുന്നു എന്നുള്ളത് ലോക ജനത കേൾക്കുമ്പോൾ നമ്മളുടെ മിലിറ്ററി പവറും നമ്മളുടെ ഐ ടിയും നമ്മളുടെ എന്ന് വേണ്ട ലോകമെമ്പാടും വലിയ കോർപ്പറേറ്റുകളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു ഇന്ത്യക്കാരനും അതീവ നാണക്കേടും ദുഃഖവും ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് അല്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് ധർമ്മസ്ഥല മാത്രമല്ല, എവിടെയൊക്കെ ധർമ്മം വെച്ച് പുലർത്തണം, പള്ളി, അമ്പലം, മോസ്ക് എന്ന് വേണ്ട, എവിടെയൊക്കെ ദൈവത്തെ വിൽക്കുകയും സ്വർഗത്തിന്റെ കവാട കാവൽക്കാരായി നിൽക്കുകയും ചെയ്യുന്നിടത്ത് അധർമ്മം പെരുകുമ്പോൾ സോറി, സാധാരണക്കാരായ ജനം മതമുപേക്ഷിക്കുകയും ദൈവത്തെ തന്നെ തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, വിശുദ്ധ സ്ഥലത്ത് എന്ന് പറഞ്ഞാൽ യഹൂദൻ അവിടെ ഇപ്പൊ ഈ യുദ്ധത്തിന്റെയൊക്കെ അവസാനം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മോസ്ക് അൽ അക്സ പൊളിക്കുകയും ശലമോന്റെ ടെമ്പിൾ ശലമോന്റെ ടെമ്പിൾ എന്ന് പറയപ്പെടുന്ന ആ ദേവാലയം അവിടെ പുതുക്കി പണിയുകയും ചെയ്യും. എന്നാൽ പിന്നീട് അവിടെ നടക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ വിശുദ്ധമായ യഹൂദന്റെ സ്ഥലത്ത് അവിശുദ്ധമായ ഒരു യാഗം അർപ്പിക്കും. യഹൂദനും മുസ്ലിമിനും എല്ലാം യാഗമുണ്ട്. ഇന്നും ഹജ്ജിന് പോയിട്ട് കഴുത്ത് മറ്റേ ആടിനെ അറക്കുന്ന പരിപാടി ഉണ്ടല്ലേ, അതൊക്കെ പഴയ നിയമത്തിലുള്ളതാണ്. ആടിനെയാണ് മെയിനായിട്ട് അറക്കുന്നത്. ആട് വിശുദ്ധമായ ഒരു ജീവിയാണ്, ദൈവത്തിന് അർപ്പിക്കാൻ പറ്റിയ, യാഗം അർപ്പിക്കാൻ പറ്റിയ. എന്നാൽ ഇവർ രണ്ടു കൂട്ടർക്കും ഹറാമായ ഒരു സംഗതിയാണ് പോർക്ക് അല്ലെങ്കിൽ പന്നി. ഈ പന്നിയെ അവിടെ യാഗം അർപ്പിക്കുന്നതാണ് പറയുന്നത്. അതോടുകൂടെ ലോക അവസാനമാണ്, പരിപാടി കഴിഞ്ഞു. അപ്പൊ അതിവിശുദ്ധമായ സ്ഥലം അല്ലെങ്കിൽ ധർമ്മസ്ഥലം, ധർമ്മം, ന്യായം, നീതി അതൊക്കെ പുലരേണ്ടതായ പള്ളികളിലും അമ്പലങ്ങളിലും മോസ്കുകളിലും അധർമ്മം പെരുകുമ്പോൾ ജനം എന്തുണ്ടാകും? മതവും ദൈവത്തെയും ഉപേക്ഷിച്ച് പോകും. അതാണ് ഇവിടെ അമേരിക്കയിലും കാനഡയിലും പല യൂറോപ്യൻ രാജ്യങ്ങളും നമ്മൾ കാണുന്നത്. ഇത് ഇന്ത്യയിലും സംഭവിക്കാം. ഇനി അങ്ങനെ നടത്താനുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിരുന്നോ? ഞാൻ പല വീഡിയോകളും കണ്ടു കഴിഞ്ഞപ്പോൾ പറയുന്നത് ഇത് ആ ഹിന്ദു ക്ഷേത്രത്തെ അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ നടക്കുന്ന നന്മകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയുന്നുണ്ട്. ഇത് സത്യമാണെങ്കിലും അസത്യമാണെങ്കിലും അത് പുറത്തു കൊണ്ടുവരാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം ആർക്കുണ്ട്? കോടതികൾക്കുണ്ട്. ഇനി ഹൈക്കോടതിയും സ്റ്റേറ്റ് ഗവൺമെന്റും അവിടുത്തെ പോലീസും അതിലെ ശുഷ്കാന്തി കാണിക്കുന്നില്ലെങ്കിൽ ഉന്നത നീതിപീഠമായ സുപ്രീം കോടതിയോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോ ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ ലോകമെമ്പാടും ഇന്ത്യയെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടി പാടുപെട്ട് നടക്കുന്ന നമ്മുടെ നമ്മുടെ പ്രിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, ഞാനൊന്നിപ്പോൾ ഇതിനകത്ത് ലെറ്ററോ ഇമെയിൽ അയച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ വീഡിയോ ഒക്കെ അവർ കേൾക്കട്ടെ, ആർ എസ് എസ്സുകാർ കേൾക്കട്ടെ, ബി ജെ പിക്കാർ കേൾക്കട്ടെ, കോൺഗ്രസ്സുകാർ കേൾക്കട്ടെ, ശശി തരൂർ കേൾക്കട്ടെ, മലയാളികൾ പോയിട്ടുണ്ടെങ്കിൽ പിണറായി കേൾക്കട്ടെ, സുപ്രീം കോടതി ജഡ്ജിമാർ കേൾക്കട്ടെ, ഇപ്പം എൻ്റെ സുഹൃത്ത് സി ദീപ ജോസഫൊക്കെ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്കൊരു ഒന്നേ പറയാനുള്ളൂ, ഒരു വിദേശ മലയാളി എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ഒരു അധർമ്മം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരികയും അവരെ ശിക്ഷിക്കുകയും ആ പുകമറ മാറ്റുകയും ചെയ്യേണ്ടത് നമ്മളുടെ നീതിപീഠത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെ നേതാക്കന്മാരുടെയും ഉത്തരവാദിത്തമാണ്. ഞാൻ പറയുന്നത് എന്തായാലും ശരിയുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night. Thank you.